ചെറിയ കുഞ്ഞുങ്ങളുടെ വായുടെ ഉള്ളിലായിട്ട് വെള്ള കളറിൽ പാട പോലെ കാണാറുണ്ടല്ലേ? ഇതിനെ നമ്മൾ പൂപ്പൽ എന്നൊക്കെ പറയാറുണ്ട്. അതായത് ഇതൊരു ഫംഗൽ ഇൻഫെക്ഷൻ ആണ്. ഇതിനെക്കുറിച്ചിട്ട് നമുക്ക് സംസാരിക്കാം. Hi there, this is Doctor Aryadevi. സാധാരണഗതിയിൽ കുഞ്ഞുങ്ങൾ പാല് കുടിച്ച ഉടനെ അവരുടെ വായിൽ ഈ ഒരു പാലിന്റെ സ്റ്റെയിൻ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അത് പക്ഷെ കുറച്ച് കഴിയുമ്പോൾ തന്നെ തന്നെ മാറും. അല്ലെങ്കിൽ നമ്മളൊരു തുണി ഉപയോഗിച്ച് ചെറുതായിട്ടൊന്ന് തുടച്ചാലേ അത് മാറുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. പക്ഷേ ഫംഗൽ ഇൻഫെക്ഷൻ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ തുണി ഉപയോഗിച്ച് ചെറുതായിട്ടൊന്ന് തുടച്ചാലും അത് മാറുന്നില്ല എന്നുള്ളതും നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. പല കാരണങ്ങൾ കൊണ്ട് ഈ ഒരു പ്രശ്നം കുട്ടികളിലേക്ക് വരാറുണ്ട്. അതായത് അമ്മയ്ക്ക് ഈ ഒരു ഇൻഫെക്ഷൻ ഉണ്ടെങ്കിൽ ഡെലിവറി സമയത്തോ പാല് കൊടുക്കുന്ന സമയത്തോ ഇത് കുഞ്ഞിലേക്ക് പകരാം. പിന്നെ കുഞ്ഞിനെ നമ്മൾ യൂസ് ചെയ്യുന്ന ബോട്ടിൽ പ്രോപ്പറായിട്ട് ക്ലീൻ ചെയ്തില്ലെങ്കിലും അല്ലെങ്കിൽ കുഞ്ഞിന് ഒരുപാട് ആന്റിബയോട്ടിക്സ് ഒക്കെ യൂസ് ചെയ്യുന്നതിന്റെ ഭാഗമായിട്ടൊക്കെ ഈ ഒരു പ്രശ്നം കണ്ടുവരാറുണ്ട്. വളരെ റയറായിട്ട് ചില കേസിൽ കുഞ്ഞിന് ഇമ്മ്യൂണിറ്റി ഒക്കെ ഒത്തിരി കുറവാണെങ്കിൽ മാത്രമാണ് ഇത് കുറച്ച് പ്രശ്നമായിട്ട് മാറുന്നത്. അല്ലെങ്കിൽ സാധാരണഗതിയിൽ ഇതങ്ങനെ വലിയ പ്രശ്നമൊന്നും ഉണ്ടാക്കാറില്ല. ഇത് വരുന്നതിന്റെ കൂടെ കുഞ്ഞ് ഇറിറ്റബിലിറ്റി കാണിക്കുകയാണ്, അല്ലെങ്കിൽ കുഞ്ഞ് ഫുഡൊന്നും പ്രോപ്പറായിട്ട് കഴിക്കുന്നില്ല, അതായത് അവർക്ക് ഫുഡൊക്കെ ഇറക്കാനായിട്ടുള്ള ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവുകയാണ് എന്നുണ്ടെങ്കിൽ നമ്മൾ അവരെ ഡോക്ടറിനെ കാണിക്കുകയും പ്രോപ്പറായിട്ടുള്ള ട്രീറ്റ്മെന്റ് എടുക്കുകയും വേണം.